Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ തന്നെ കട്ടിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ നെക്കിനും അതേപോലെ ആം ഹോളിൻ്റെ അവിടെയും കവർ ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ 3 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ഭാഗത്തുള്ളത് കവർ ചെയ്യാം. അപ്പോൾ ഇവിടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെയാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്രോസ് പീസ് ഈ ഒരു വശത്ത് വെച്ച് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചിടുന്നതിന് മുൻപായി അതിൻ്റെ ഓരോ ഭാഗത്തും കട്ട് കൊടുക്കാം. അതിനുശേഷം തിരിച്ചിട്ട് മടക്കി മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി മേലെ കൂടെ വെറുതെ ഒരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് വശത്തിൻ്റെ കവർ ചെയ്യാം. അപ്പോൾ അതിനു മുൻപായി സിബ് അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നേരത്തെ മടക്കി വെച്ച ആ ഒരു ഭാഗത്ത് കുറച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ആ ഒരു ഭാഗത്തേക്ക് സിബ് വെക്കാം. അപ്പോൾ ഇവിടെ താഴെ ഭാഗത്താണ് ഇതുപോലെ കവർ ചെയ്യാൻ വേണ്ടി ചെറിയൊരു സ്റ്റിച്ച് കൊടുക്കേണ്ടത്. ഇനി സിബ് ഇതുപോലെ നല്ല വശത്തിന് മേലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ആ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് ഒരു സൈഡ് മാത്രം വരുന്നത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി സ്ക്രൂ എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം ഇതുപോലെ അഴിച്ചു മാറ്റുക. അതിനുശേഷം ഇപ്പോൾ ഞാൻ വെക്കുന്നത് ലെഫ്റ്റ് സൈഡ് വരുന്നതാണ്. അപ്പോൾ ഇനി അത് വെച്ച് ടൈറ്റ് ചെയ്യാം. ഇനി ഓരോ ഭാഗവും ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. ഇനി ആ ഒരു ഭാഗം കവർ ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ ഇങ്ങോട്ടേക്ക് വെച്ച് ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഇതിൻ്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്ത് മേലെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള ഒരു പീസാണ്. അപ്പോൾ ഇതുപോലെ മടക്കി ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഈ ഒരു പീസും കൂടെ മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി അത് നെക്കിൻ്റെ തൊട്ടിപ്പുറത്തായി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു പീസ് കൂടെ വെച്ച് കൊടുക്കാം.
ഇനി വലിയൊരു പീസ് ഇതുപോലെ മടക്കി ഏകദേശം ചെസ്റ്റിന് കവർ ചെയ്യുന്നത് പോലെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതേപോലെ ഇവിടെ നേരത്തെ സ്റ്റിച്ച് ചെയ്തത് കുറച്ച് ലെങ്ത് അധികമാണെങ്കിൽ അത് മേലോട്ട് വെച്ച് ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്യാം. ഇനി ആ ഒരു ബാക്കി വന്ന ഭാഗം ഇതുപോലെയോ അല്ലെങ്കിൽ ഉൾഭാഗത്തേക്ക് മടക്കിയോ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി ബാക്ക് നെക്ക് കവർ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു പീസ് തന്നെയാണ് ഞാൻ ക്രോസ് പീസായി കട്ട് ചെയ്തത്. അപ്പോൾ നേരത്തെ ഫ്രണ്ട് ഭാഗത്ത് ചെയ്തതുപോലെ നല്ല ഭാഗത്ത് വെച്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തും കൂടെ ചെയ്യാം.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗത്തും കറക്റ്റായി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോള് കവർ ചെയ്യാം. അപ്പോൾ ഇവിടെ കൈ വെക്കുന്നില്ല, സ്ലീവ്ലെസ് ആണ്. അപ്പോൾ ഇവിടെയും ക്രോസ് പീസ് തന്നെയാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി അത് ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറ്റൊരു ഭാഗത്തും ചെയ്യാം. ഇനി ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ജോയിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം താഴത്തെ ഭാഗം പ്ലേറ്റ് ഇടാം. ഇവിടെ പ്ലേറ്റ് കറക്റ്റായി കിട്ടാൻ വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെൻറ്റർ ഭാഗവും അതേപോലെ രണ്ട് എക്സ്ട്രാ വരുന്ന നടുഭാഗവും ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇനി താഴെ പ്ലീറ്റ് കൊടുക്കുന്ന പീസിൻ്റെ താഴത്തെ ഭാഗം ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി ബോഡിയിലേക്ക് ഓരോ മാർക്ക് ചെയ്ത ഭാഗത്തേക്കും കറക്റ്റായി പ്ലേറ്റ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാം.
ഇനി മറ്റൊരു ഭാഗത്ത് കൂടെ ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്രോക്കിന്റെ സ്റ്റിച്ചിങ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.